ദുബായിൽ നിന്നും കോഴിക്കോട്ട് വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത എയർ ഇന്ത്യ വിമാനത്തിൽ ജയ് ശ്രീറാം വിളിക്കാൻ വിമാന ജീവനക്കാരുടെ നിർദ്ദേശമെന്ന് ആരോപണം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ലാൻഡ് ചെയ്ത IX 346 വിമാനത്തിലെ ജീവനക്കാരാണ് യാത്രക്കാരോട് ജയ് ശ്രീറാം എന്ന് വിളിക്കാൻ ആവശ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ച വീഡിയോ ടിക്ടോക്കിൽ അബ്ദുൾ സലാം ജാഥിയൂരി എന്ന ആൾ പോസ്റ്റ് ചെയ്തു. കഴിഞ്ഞ 18 വർഷമായി വിവിധ വിമാനങ്ങളിൽ യാത്ര ചെയ്തിട്ടും ഇതാദ്യമായാണ് ഇത്തരത്തിൽ അനുഭവം നേരിട്ടതെന്നും അദ്ദേഹം പറയുന്നു. ജയ്ഹിന്ദല്ലേ വിളിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇത് തങ്ങൾക്കുള്ള നിർദ്ദേശമാണെന്നായിരുന്നു മറുപടിയെന്ന് വിമാന ജീവനക്കാർ പറഞ്ഞതായി അബ്ദുൾ സലാം പറയുന്നു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.